പെരിഞ്ചെല്ലൂർ സംഗീത സഭയുടെ നൂറ്റൊന്നാം കച്ചേരി അരങ്ങേറി. സംഗീതത്തെ പ്രോത്സാഹിപ്പിക്കാൻ രണ്ടായിരത്തി പതിനാറിൽ സംഗീത പ്രേമികൾക്ക് വിരുന്നൊരുക്കിയാണ് രാജരാജേശ്വര ക്ഷേത്രത്തിന് സമീപത്തെ നീലകണ്ഠ അയ്യർ സ്മാരക ഹാളിൽ സംഗീത കച്ചേരി ആരംഭിച്ചത്. രാജ്യത്തെ അറിയപ്പെടുന്ന സംഗീതജ്ഞരെ പെരിഞ്ചെല്ലൂർ സംഗീത സഭയിലെത്തിച്ച് കച്ചേരികൾ നടത്തിയതിലൂടെ ശുദ്ധ സംഗീതാസ്വാദനത്തിന് വഴിയൊരുക്കുകയായിരുന്നു. എട്ട് വർഷത്തിനിടയിൽ നൂറ് കച്ചേരികളിലായി മുന്നൂറിൽ പരം കലാകാരന്മാരെയാണ് തളിപ്പറമ്പിന് പരിചയപ്പെടുത്തിയത്. ഒരു കാലത്ത് Kerala ത്തിലെ പ്രമുഖ സാംസ്കാരിക കേന്ദ്രമായി അറിയപ്പെട്ടിരുന്ന പെരിഞ്ചെല്ലൂർ ദേശത്തിന്റെ പേരും പെരുമയും തിരികെ കൊണ്ടുവരാനുള്ള ശ്രമമാണ് സംഗീത വിരുന്നിലൂടെ നടത്തിയത്. യുവ സംഗീതജ്ഞൻ കുന്നക്കുടി എം ബാലമുരളി കൃഷ്ണയുടെ നേതൃത്വത്തിൽ നടത്തിയ നൂറ്റൊന്നാമത് കച്ചേരിയിൽ വായ്പാട്ടിന്റെ സൗന്ദര്യം സംഗീത പ്രേമികൾ മതിമറന്ന് ആസ്വദിച്ചു. വലച്ചി വച്ചി എന്ന നവരാഗ വാർത്തോടുകൂടിയാണ് കച്ചേരി ആരംഭിച്ചത്. പത്മശ്രീ പുരസ്കാര ജേതാവും മൃദംഗ ചക്രവർത്തിയുമായ എൺപത്തൊന്നുകാരൻ ഡോക്ടർ യെല്ലാ വെങ്കടേശ്വര റാവു മൂന്ന് മണിക്കൂർ മൃദംഗത്തിൽ വിസ്മയം തീർത്തു. സാവേരി രാഗത്തിൽ സ്വാതി തിരുനാൾ ചിട്ടപ്പെടുത്തിയ പരിപാഹി ഗണാധിപി, മുഖാരി രാഗത്തിലെ ത്യാഗരാജസ്വാമിയുടെ മുറിപ്പേമ് കലികെ, മുത്തുസ്വാമി ദീക്ഷിതരുടെ ശ്രീരഞ്ജിനി രാഗത്തിലെ നീ സാട്ടി ദൈവമേന്തു തുടങ്ങിയ നിരവധി വ്യത്യസ്ത രാഗങ്ങളിലെ കീർത്തനങ്ങൾ മൃദംഗത്തിലൂടെ പകർന്നു നൽകി. ഇടപ്പള്ളി അജിത് കുമാർ വയലിനിൽ അകമ്പടിയേകി. നൊച്ചൂർ നാരായണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. അദ്ദേഹം കലാകാരന്മാരെ ആദരിച്ചു. സംഗീത സഭാ സ്ഥാപകനും പരിസ്ഥിതി പ്രവർത്തകനുമായ വിജയ് നീലകണ്ഠൻ സ്വാഗതം പറഞ്ഞു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.